നമസ്കാരം. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ MOHANALAL നായകനാകുന്ന ലൂസിഫർ തിയേറ്ററിൽ നിന്നും കോടികൾ കൊയ്തുകൊണ്ട് മുന്നേറുകയാണ്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം മാലാഖയാണ് ഈ സിനിമ. ഇതിനിടെയാണ് ഇന്ന് ബോക്സ് ഓഫീസിൽ തരംഗം തീർക്കുന്ന സിനിമയെക്കുറിച്ച് ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ഇന്നത്തെ MALAYALAM മനോരമ പത്രത്തിലെ ഒന്നാം പേജിൽ ലൂസിഫറിനെ കുറിച്ച് പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററാണ് വിവാദത്തിന് ഇടയാക്കുന്നത്. ഒന്നാം പേജിലെ സിനിമയുടെ പരസ്യത്തിനെതിരെ വിമർശനവുമായി സംവിധായകൻ രാമചന്ദ്രബാബുവാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ തിയേറ്ററിൽ കയ്യടി നേടിയ ഒരു രംഗം സഹിതമാണ് പരസ്യം. പോലീസ് ഉദ്യോഗസ്ഥനെ ഭിത്തിയിൽ ചാരി നിർത്തി നെഞ്ചത്ത് ചവിട്ടുന്ന രംഗമാണ് പരസ്യത്തിൽ ഉള്ളത്. എന്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന മാസ് ഡയലോഗും ഒപ്പമുണ്ട്. ബോക്സ് ഓഫീസിൽ തൂക്കി ബോക്സ് ഓഫീസിൽ തൂക്കിയിടി എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്രത്തിന്റെ ഒന്നാം പേജിലെ ക്വാർട്ടർ പരസ്യം. ഈ പരസ്യം പോലീസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കുട്ടികൾക്കുള്ള ക്ലാസ് ആണ് എന്നാണ് രാമചന്ദ്രബാബു വിമർശിക്കുന്നത്. പോലീസിനെയും നിയമവ്യവസ്ഥയെയും വെല്ലുവിളിക്കുന്ന രംഗം ഒന്നാം പേജിൽ നൽകേണ്ടതുണ്ടായിരുന്നോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. പോലീസിനെ നായകൻ ആക്രമിക്കുന്ന രംഗം നൽകുന്ന സന്ദേശം എന്താണ് എന്ന ചോദ്യവും രാമചന്ദ്രബാബു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉയർത്തിയിരിക്കുന്നു. അതേസമയം വിമർശനം കടുക്കുമ്പോഴും ഈ പരസ്യം ഞെട്ടിച്ചു കളഞ്ഞു എന്നാണ് ആരാധകരുടെ പക്ഷം. അവർ ഈ പരസ്യത്തെ ആഘോഷമാക്കുകയും ചെയ്തു. കിടു പോസ്റ്ററാണിതെന്നാണ് ലാലേട്ടൻ ഫാൻസുകാരുടെ പക്ഷം. അതേസമയം പോസ്റ്ററിനെ വിമർശിക്കുന്നവരും ഏറെയാണ്. ഇങ്ങനെ വെക്കുന്ന കാൽ പിടിച്ച് ഇയാളെ നിലത്തടിക്കാൻ പോലീസുകാരന് വളരെ ഈസിയാണ്. പോലീസുകാരന്റെ കൈ മാങ്ങ പറിക്കാൻ പോയിട്ടില്ലല്ലോ. ഇങ്ങനെയാണ് പോസ്റ്ററിനോടുള്ള പ്രതികരണങ്ങൾ. എന്തായാലും പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതോടെ തങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ നടന്നുവെന്ന വിലയിരുത്തലാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുള്ളത്. പരസ്യങ്ങൾ നൽകുന്നത് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയാണ്, ഈ പരസ്യത്തിലൂടെ അതിനു സാധിച്ചു എന്നാണ് വിലയിരുത്തൽ. അതിവേഗം അറുപത് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് MOHANALAL ചിത്രമായ ലൂസിഫർ. നൂറ്റി അൻപത് കോടിയുടെ മൊത്തം കളക്ഷൻ ചിത്രം നേടും എന്നാണ് MALAYALAM സിനിമാ ലോകത്തിന്റെ പൊതുവെയുള്ള വിലയിരുത്തൽ. അറുപത് കോടി അതിവേഗം നേടുന്ന MALAYALATHILE ആദ്യ സിനിമയാണ് ലൂസിഫർ. ഈ രീതിയിൽ കളക്ഷൻ തുടർന്നാൽ ഇരു ഇരുന്നൂറ് കോടിയിൽ കളക്ഷൻ എത്തുമെന്ന ചിത്രത്തിന്റെ അണിയറക്കാരും പറയുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളിയായി MOHANALAL തകർക്കുന്നതാണ് ചിത്രത്തിന് കരുത്താകുന്നത്. അങ്ങനെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ പൃഥ്വിരാജ് എന്ന സംവിധായകൻ നൂറ് കോടി ക്ലബിലും എത്തുന്നു. ഇപ്പോൾ മറ്റൊരു ചർച്ചയിലാണ് സിനിമാ ലോകം. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം വരുന്നു. ഉടൻ ചിത്രം തുടങ്ങും എന്നാണ് സൂചന. MOHANALALും പൃഥ്വി എന്ന സംവിധായകനിൽ പൂർണ്ണ തൃപ്തനാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര അധോലോകത്തിന്റെ കഥയുമായി എബം ഖുറേഷി എബ്രം വീണ്ടും എത്തും.